ഇനി ഇവ ഇന്ത്യയിൽ സുലഭമാകും. സൈലന്റായി പണി തുടങ്ങി ഈ ഫോറിൻ കമ്പനി. വിയറ്റ്നാമിൽ നിന്നുള്ള പ്രമുഖ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളാണ് വിൻഫാസ്റ്റ്. ചൈനീസ് കമ്പനിയായ ബിൽഡ് your ഡ്രീംസിന് ബി വൈ ഡി ശേഷം ഇന്ത്യയിൽ പ്രവേശിക്കുന്ന രണ്ടാമത്തെ പ്രധാന ഏഷ്യൻ I V ബ്രാൻഡാണ് വിൻഫാസ്റ്റ്. സംയോജിത ഇ വി പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിന് വിൻഫാസ്റ്റും തമിഴ്നാട് സർക്കാരും തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരുന്നു. I V നിർമ്മാണ സൗകര്യം സ്ഥാപിക്കുന്നത് വഴി തമിഴ്നാട്ടിൽ നാലായിരം കോടി രൂപ വിയറ്റ്നാമീസ് കമ്പനി നിക്ഷേപിക്കുന്നു. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ സ്ഥാപിക്കാൻ പോകുന്ന വിൻഫാസ്റ്റിന്റെ ഇന്റഗ്രേറ്റഡ് ഇലക്ട്രിക് വാഹന നിർമ്മാണ കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് ഞായറാഴ്ച നടക്കുമെന്ന് കമ്പനി അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ്വ്യവസ്ഥയായ ഇന്ത്യയിലെ വളർന്നുവരുന്ന ഇവ വിപണിയിലേക്ക് കടക്കാനുള്ള വിൻഫാസ്റ്റിന്റെ ആഗോള വിപുലീകരണ തന്ത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ് ഈ നീക്കം. തമിഴ്നാട്ടിലെ വിൻഫാസ്റ്റ് ഇവ നിർമ്മാണ കേന്ദ്രം ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതായി പറയപ്പെടുന്നു. ഫാക്ടറിക്ക് തുടക്കത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം ഇലക്ട്രിക് വാഹനങ്ങളുടെ വാർഷിക നിർമ്മാണ ശേഷിയുണ്ട്. പ്രാദേശികമായി ഇവ നിർമ്മിക്കുന്നതിലും I V ബാറ്ററികൾ നിർമ്മിക്കുന്നതിലുമായിരിക്കും ആദ്യത്തെ അഞ്ചു വർഷം ശ്രദ്ധ കേന്ദ്രീകരിക്കുക.